പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. അധ്യായം 10, 24 മുതൽ 33 വരെയുള്ള തിരുവചനങ്ങൾ. ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ല, ഭൃത്യൻ യജമാനനേക്കാൾ വലിയവനല്ല. ശിഷ്യൻ ഗുരുവിനെ പോലെയും ഭൃത്യൻ യജമാനനെ പോലെയും ആയാൽ മതി. ഗൃഹനാഥനെ അവർ ബെൽസെബൂൽ എന്ന് വിളിച്ചെങ്കിൽ അവൻ്റെ കുടുംബാംഗങ്ങളെ എന്തുതന്നെ വിളിക്കുകയില്ല. നിർഭയം സാക്ഷ്യം നൽകുക. നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട, എന്തെന്നാൽ മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതിരിക്കുകയില്ല. അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ പ്രകാശത്തിൽ പറയുവിൻ, ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് ഘോഷിക്കുവിൻ. ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. ഒരു നാണയത്തുട്ടിന് 2 കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവിൻ്റെ അറിവ് കൂടാതെ അവയിലൊന്നുപോലും നിലം പതിക്കുന്നില്ല. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലപ്പെട്ടവരാണ്. മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും തള്ളിപ്പറയും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ദൈവത്തിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുക, അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ പ്രകാശത്തിൽ പറയുവിൻ, ചെവിയിൽ മന്ത്രിക്കപ്പെട്ടവ പുരമകളിൽ നിന്ന് ഘോഷിക്കുവിൻ. ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ.
ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് ശരീരവും ആത്മാവുമുണ്ട്. ഈ കാലഘട്ടത്തിൽ നാം കാണുക രണ്ട് തരം മനുഷ്യരെയാണ്. ഒന്നാമത്തെ കൂട്ടർ ശരീരത്തിന് പ്രാധാന്യം നൽകി ജീവിക്കുന്നു. രണ്ടാമത്തെ കൂട്ടർ ആത്മാവിന് പ്രാധാന്യം നൽകി ജീവിക്കുന്നവരുമാണ്. ആദ്യം ശരീരത്തിൽ പ്രാധാന്യം നൽകി ജീവിക്കുന്നവരുടെ വിശേഷ സവിശേഷതകൾ എന്താണെന്ന് നമുക്ക് കാണാം. ഇങ്ങനെയുള്ള കൂട്ടരെ തിരിച്ചറിയുവാൻ വളരെ എളുപ്പമാണ്. അവർ ശരീരത്തിന്റെ ഇച്ഛകളെ പൂർത്തീകരിക്കുവാൻ ശ്രമിക്കുന്നതായിട്ടാണ് നാം കാണുക. അവർ അവരുടെ ശരീരത്തെ നിലനിർത്തുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നതിനു വേണ്ടി ഒത്തിരിയേറെ പരിശ്രമിക്കുകയും കഷ്ടപ്പെടുന്നതായും നാം കാണുന്നു. ഉദാഹരണമായി ചിട്ടയായ വ്യായാമം, ജിം, സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ഉപയോഗം, നല്ല ഭക്ഷണം, ഭക്ഷണ രീതികൾ, നല്ല വസ്ത്രങ്ങൾ ധരിക്കൽ, നല്ല വീട്, നല്ല വാഹനം മുതലായവ. ഇതൊന്നും തിന്മയാണെന്നല്ല പറഞ്ഞു വരുന്നത്. മറിച്ച് ആത്മാവിന് യാതൊരു പ്രാധാന്യവും നൽകാതെ ശരീരത്തിൻ്റെ ഈ ഇച്ഛകളെ, പ്രവണതകളെ മാത്രം പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതൊരു തിന്മയായിട്ട് മാറുന്നു. രണ്ടാമത്തെ കൂട്ടർ ആത്മാവിന് പ്രാധാന്യം നൽകി ജീവിക്കുന്നവരാണ്. അവർ ചിട്ടയായ വ്യായാമം, നല്ല ഭവനം, നല്ല വസ്ത്രം, ഇതെല്ലാം ആത്മാവിന് നൽകുവാനായിട്ടാണ് ആഗ്രഹിക്കുക. പ്രാർത്ഥന ചിട്ടയായ വ്യായാമവും സ്വർഗം ആത്മാവിൻ്റെ നല്ല ഭവനമായും പ്രകാശത്തിൻ്റെ വസ്ത്രം ആത്മാവിന് വിശുദ്ധിയുടെ പുണ്യങ്ങൾ ആത്മാവിൻ്റെ സൗന്ദര്യ വർധന വസ്തുക്കളുമായും ആയിട്ടാണ് കരുതപ്പെടുന്നത്, വിശ്വസിക്കപ്പെടുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 26-ാം തിരുവചനത്തിലും വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 36, 37 തിരുവചനങ്ങളിലും വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 25-ാം തിരുവചനത്തിലും പറയുന്നത് പോലെ, ഒരുവൻ ഈ ലോകം മുഴുവൻ നേടിയിട്ട് അവന്റെ സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? ഇന്ന് സുവിശേഷത്തിൽ ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ പ്രാധാന്യം എവിടെയായിരിക്കണമെന്ന് ഊന്നി പറയുകയാണ് നമ്മുടെ കർത്താവായ ഈശോ മിശിഹ. ശരീരം ഒരു നാൾ നശിച്ചു പോകും, എന്നാൽ ആത്മാവ് എന്നേക്കും നിലനിൽക്കുന്നതാണ്.
അതിനാൽ നമ്മുടെ ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും മേൽ അധികാരമുള്ള ദാതാവായ ദൈവത്തെ സ്നേഹിച്ചും ആദരിച്ചും ആത്മാവിനെയും ശരീരത്തെയും പാപത്തിലൂടെ നശിപ്പിക്കുവാൻ സദാ ഉത്സാഹമുള്ളവരായിരിക്കുന്ന പിശാചിനെയും അതിൻ്റെ കുടില തന്ത്രങ്ങളെയും പ്രാർത്ഥനയും നിരന്തരമായ വിശുദ്ധ കൂദാശകളുടെ സ്വീകരണത്തിലൂടെയും ഉപവാസ പ്രായശ്ചിത്ത പ്രവർത്തികളിലൂടെയും നമുക്ക് ചെറുത്തു നിൽക്കാം. അങ്ങനെ വിശുദ്ധിയുള്ളവരായി നാം മുന്നേറാം. ശരീരത്തിൽ പ്രാധാന്യം നൽകി ജീവിക്കുന്നവർ, യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തെന്നാൽ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റേതല്ല, പ്രത്യുത ലോകത്തിൻ്റെതാണ്. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു, ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം അധ്യായം 3 18-ഉം 19-ഉം തിരുവചനങ്ങൾ. എന്നാൽ പലരും ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ശത്രുക്കളായി ജീവിക്കുന്നു എന്ന് പലപ്പോഴും നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെ ഇപ്പോൾ കണ്ണീരോടെ ആവർത്തിക്കുന്നു. അവരുടെ ചിന്തകൾ ഈ ലോകത്തിന്റെ ദുരാശകളിൽ കുടുങ്ങിയിരിക്കുന്നു. എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അതേ, ആത്മീയരായി ജീവിക്കുന്നവരുടെ പൗരത്വം സ്വർഗത്തിലാണ്. അതുകൊണ്ടാണ് 19-ാം തിരുവചനത്തിൽ പറയുന്നത്, നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം, ലജ്ജാകരമായതിൽ അവർ അഭിമാനം കൊള്ളുന്നു. ലജ്ജാകരമായതിൽ അവർ അഭിമാനം കൊള്ളുന്നു. ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു. എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടുന്ന് ഒരു രക്ഷകനെ, കർത്താവായ യേശു ക്രിസ്തുവിനെ നാം കാത്തിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. ശരീരത്തിന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്നവർ, അതിനെക്കുറിച്ച് നമുക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 5-ഉം 6-ഉം തിരുവചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ എഴുതപ്പെട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: എന്തെന്നാൽ ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങളിൽ മനസ്സു വെക്കുന്നു. എന്തെന്നാൽ ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങളിൽ മനസ്സു വെക്കുന്നു. ആത്മീയമായി ജീവിക്കുന്നവരാകട്ടെ ആത്മീയ കാര്യങ്ങളിൽ മനസ്സു വെക്കുന്നു. Hallelujah, hallelujah. ആത്മീയമായി ജീവിക്കുന്നവർ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വെക്കുന്നു. ജഡിക അഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു. ആത്മീയ അഭിലാഷങ്ങൾ ജീവനിലേക്കും സമാധാനത്തിലേക്കും. ജഡിക അഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു. ആത്മീയ അഭിലാഷങ്ങളാകട്ടെ ജീവനിലേക്കും സമാധാനത്തിലേക്കും നയിക്കുന്നു. Hallelujah, hallelujah. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഇവരുടെ മനസ്സുകളും ചിന്തകളും ശരീര അഭിലാഷങ്ങൾക്ക് അടിമപ്പെട്ടതായിരിക്കുന്നു. എന്നാൽ ആത്മീയമായി ജീവിക്കുന്നവർ അവരുടെ മനസ്സുകളെ, ചിന്തകളെ ആത്മാവിൻ്റെ ആഗ്രഹങ്ങളും ഇച്ഛകളും ഒത്തുനീങ്ങി ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരായി ജീവിക്കുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 9-ാം അധ്യായം 27-ാം തിരുവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. അവിടെ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തിരസ്കൃതനാകാതിരിക്കുന്നതിന് എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. ഈ ലോക ജീവിതത്തിൽ നമുക്ക് ആത്മീയരായി മുന്നേറാം. കാരണം മറ്റുള്ളവരോട് ദൈവരാജ്യ സുവിശേഷം പ്രസംഗിച്ചതിന് ശേഷം ഞാൻ തന്നെ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാതിരിക്കുകയോ പിന്തള്ളപ്പെടുകയോ ചെയ്യാതിരിക്കട്ടെ. അത് ഒട്ടും തന്നെ സംഭവിക്കാതിരിക്കട്ടെ. ദൈവം നാം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
Morning light shines bright today. Heaven's words are here to stay. Open heart and open mind. In His grace we seek and find. Guide me, Lord, through every test. In your love I find my rest. Holy wisdom.
Light my way. In your arms I'll ever stay. Gentle whispers fill the air. In His presence, feel the care. Faith and hope take root and grow. Through His word, our spirits glow. Guide me, Lord, through every test. In your love I find my rest. Holy wisdom, light my way. In your arms I'll ever stay. Guide me, Lord, through every test.